ഞാൻ ഷജീറിലേക്കാണ് വരുന്നത്. ഷജീർ, കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് അനുകൂല ഘടകങ്ങളുണ്ട്. മികവിൻ്റെ പാതയിലാണ്. ആ മികവിൻ്റെ പാതയിൽ ആർക്കും സംശയമില്ല, കേരളം വികസിക്കുകയാണ്, മികവോടെ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ തോതിനെ അളവിനെയും സംബന്ധിച്ച് മാത്രമേ പലപ്പോഴും രാഷ്ട്രീയമായ തർക്കങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്നുള്ളൂ. അപ്പോഴും സമ്മതിക്കേണ്ടി വരുന്നത് കേരളം വികസിക്കുന്നു, വളരുന്നു, മാറ്റങ്ങളുണ്ട്. അത് പറയുന്നത് പലതും വ്യവസായ സംരംഭകർ തന്നെയാണ്. സംരംഭകർ പൊതുവെ രാഷ്ട്രീയത്തിൻ്റെ പക്ഷം പിടിക്കാൻ നിൽക്കില്ല, അത് അവർക്ക് സുഖകരമല്ല എന്ന. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ കാലത്ത് കാണുന്ന വലിയ ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കിട്ടുന്ന സംരംഭം അതെല്ലാം തൊഴിലവസരങ്ങളിലേക്കാണ് മാറ്റപ്പെടുന്നത് എന്ന യാഥാർത്ഥ്യം കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന മാറ്റത്തെക്കുറിച്ച് ഇവർ തന്നെ വളരെ തുറന്ന മനസ്സോടെ സംസാരിക്കുന്നു, അവരുടെ അനുഭവങ്ങൾ പറയുന്നു എന്നതുമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഷജീർ, അതുകൊണ്ടൊരു വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ ഗുണകരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തെ കേരളം അങ്ങനെ മാറട്ടെ, അല്ലേ? അതിനോടൊപ്പം നമുക്കെല്ലാം അങ്ങനെ ഒറ്റ മനസ്സോടെ അങ്ങനെ നിൽക്കാം. കൂടുതൽ സംരംഭങ്ങൾ വരട്ടെ, കൂടുതൽ നിക്ഷേപം വരട്ടെ, കൂടുതൽ വികസനം ഉണ്ടാകട്ടെ, കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകട്ടെ. അങ്ങനെ അതിനൊരു ഒരു നല്ല പിന്തുണ കൊടുക്കാനുള്ള മനസ്സ് ഷജീറിനെ പോലൊരു യുവ നേതാവിന് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് പിന്തുണ ഉണ്ട് എന്ന് മാത്രമല്ലല്ലോ, എൻ്റെ പ്രതിപക്ഷ നേതാവ്, ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ്, നമ്മുടെ പ്രതിപക്ഷ നേതാവ് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യുമെന്ന് വളരെ വ്യക്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ശരിക്കും പ്രതിപക്ഷത്തെ കണ്ട് പഠിക്കേണ്ടതാണ്. കേരളത്തിന് ഗുണകരമായിട്ടുള്ള, കേരളത്തിൻ്റെ വ്യവസായത്തിനും കേരളത്തിൻ്റെ എല്ലാ മാറ്റത്തിനും ഗുണപരമായിട്ടുള്ള ഏത് പരിപാടിക്കും അദ്ദേഹം മുന്നിലുണ്ട്. പക്ഷേ പിന്നെ കേരള വിരുദ്ധത എന്ന ഒരൊറ്റ സാധനം കൊണ്ട് അങ്ങനെ പിന്നെ പിന്നെ ഇതിനകത്തുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ അതിനെ കേരള വിരുദ്ധത എന്ന് പറഞ്ഞ് കല്ലെറിഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഇത് വളരെ സ്വാഗതം ചെയ്യേണ്ട പരിപാടിയാണ്. കേരളത്തിൽ മാറ്റം കൊണ്ടുവരണം എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും ശരി തന്നെയാണ്, തൊഴിലവസരങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ശരി തന്നെയാണ്, ജീവിത നിലവാരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി തന്നെയാണ്. അടിമുടി മാറ്റം ഉണ്ടാകണം. പ്രതിപക്ഷ നേതാവ് ഏറ്റവും വ്യക്തമായി പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾ വിദേശത്ത് പോകുന്നത് തടയാൻ കഴിയണം, നമ്മുടെ നാട്ടിലെ ബ്രെയിൻ ഡ്രെയിൻ തടയാൻ കഴിയണം, ഹൈ പേയിങ് ആയിട്ടുള്ള ജോബുകൾ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ലഭ്യമാകണം. അതിനുവേണ്ടി ഏത് അറ്റം വരെയും ഏത് വിട്ടുവീഴ്ചയും ചെയ്യാൻ പ്രതിപക്ഷം തയ്യാറാണ് എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ആ പ്രതിപക്ഷത്തെ ശരിക്കും നിങ്ങളാണ് കണ്ടു പഠിക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്കറിയാം പല ഘട്ടങ്ങളിലും പ്രതിപക്ഷം ഉത്തരവാദിത്തത്തോടു കൂടി നിറവേറ്റേണ്ട പല കാര്യങ്ങളും നമുക്കറിയാം. ഈ ഇപ്പോൾ പോലും വളരെ വൈകിയാണ് ഈ ഈ സമ്മിറ്റ് നടന്നത് എന്നുള്ള ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ഇതിനു മുമ്പേ നടക്കേണ്ടതാണ്. ക്രിയാത്മകമായി പ്രതിപക്ഷവും ഭരണപക്ഷവും വളരെ ട്രാൻസ്പാരൻ്റായിട്ട് നടക്കുന്ന എല്ലാ പദ്ധതികളെയും അനുകൂലമായ സമീപനം സ്വീകരിക്കേണ്ടതാണ്. അതും പ്രതിപക്ഷ നേതാവ് വളരെ വ്യക്തമായി പറഞ്ഞു, എല്ലാം ട്രാൻസ്പാരൻ്റായിട്ട് നടക്കട്ടെ. ട്രാൻസ്പാരൻ്റായിട്ട് നടന്നു കഴിഞ്ഞാൽ ഒരാൾക്കും എതിർക്കാൻ കഴിയില്ല, ഒരാൾക്കും തകർക്കാനും കഴിയില്ല എന്നുള്ളതാണ് പ്രഖ്യാപിക്കേണ്ട പ്രഖ്യാപിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ പിന്തുണയുടെ ഒരു പ്രത്യേകത കൂടി. അപ്പോൾ ഈ രീതിയിൽ മാറ്റം കൊണ്ടുവരണം എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഞങ്ങൾ ഏതെങ്കിലും ഈ സർക്കാരിൻ്റെ വികസന പരിപാടിയോ അതല്ലെങ്കിൽ സർക്കാർ ഗുണപരമായി കേരളത്തിലെ ജനങ്ങൾക്ക് കൊണ്ടുവരുന്ന ഒരു പരിപാടിക്കും ഞങ്ങളെതിരല്ല. പക്ഷേ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പല കാര്യങ്ങളും ഈ സർക്കാർ അല്ലെങ്കിൽ മുന്നോട്ട് വയ്ക്കുന്ന വിഷയങ്ങളിലെ ഒരു ട്രാൻസ്പാരൻസിയാണ് നമ്മളെപ്പോഴും ചോദ്യം ചെയ്യുന്നത്. ഇപ്പോൾ പല സൂചികകളും കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഗ്രൗണ്ട് റിയാലിറ്റിയുമായി ബന്ധപ്പെട്ട് മാച്ച് ചെയ്യാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ചോദ്യങ്ങൾ കേവലം കോൺഗ്രസിൻ്റെ പ്രതിപക്ഷമായി കാണാതിരുന്നാൽ മതി. ഇവിടെ പ്രശ്നം എന്താണ്? ഞങ്ങൾ എന്തെങ്കിലും ഒരു ചോദ്യം ഉന്നയിക്കുമ്പോൾ, ഞങ്ങൾ എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാൽ അത് കേവലം കോൺഗ്രസിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ആരോപണമായി കാണാതിരുന്നാൽ പ്രശ്നം തീരും. ഇത് ജനങ്ങളുടെ ആശങ്കയാണ് പ്രതിപക്ഷ നേതാവിലൂടെ നിയമസഭയ്ക്കകത്തും പൊതുസമൂഹത്തിൻ്റെ മുന്നിലും മാധ്യമങ്ങളുടെ മുന്നിലും അവതരിപ്പിക്കപ്പെടുന്നത്. ആ ആശങ്കകൾ പരിഹരിക്കപ്പെടണം, ആ ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയുടെ മുന്നിൽ എത്തിക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ പ്രതിപക്ഷ നേതാവ് വളരെ എടുക്കേണ്ട ഒരു സമയത്ത് കൃത്യമായ നിലപാട് സ്വീകരിച്ചു. ഇന്ന് കേരളത്തിലെ അഭിമാനം, നിങ്ങൾ പറയുന്നത് പോലെ ഏറ്റവും അഭിമാനകരമായ നിമിഷത്തിൽ എങ്ങനെയാണ് ഒരു പ്രതിപക്ഷ നേതാവ് പെരുമാറേണ്ടത്, ഒരു പ്രതിപക്ഷ പാർട്ടി എങ്ങനെയാണ് പെരുമാറേണ്ടത്, അത് നിങ്ങൾ വിചാരിക്കുന്നതിനാൽ കൂടുതൽ മഹനീയമായി, കൂടുതൽ ഉത്തരവാദിത്തത്തോടു കൂടി അദ്ദേഹം പ്രതികരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, ഓക്കെ ഓക്കെ
കഴിഞ്ഞ കാലങ്ങളിലെ പ്രതിപക്ഷ നേതാക്കളെ വെച്ച് നോക്കുമ്പോൾ, പ്രതിപക്ഷ പാർട്ടികൾ എടുത്ത നിലപാട് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും പ്രതിപക്ഷ നേതാവിനാണ് ഏറ്റവും കൂടുതൽ സല്യൂട്ട് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ
നേരത്തെ നമുക്കറിയാം, പല വികസന പദ്ധതികൾ വന്നപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ എടുത്ത നിലപാടുകൾ, പല സമരങ്ങൾ.
ശരി ശരി
അപ്പോൾ നമ്മൾ ആ രീതിയിൽ പോകുമ്പോൾ ഞാൻ പറയുന്നത് പ്രതിപക്ഷ നേതാവിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട സമയം തന്നെയാണ്. കേരളത്തിൻ്റെ യഥാർത്ഥ സ്ഥിതിയെ വിലയിരുത്തുന്നു, അതിൻ്റെ അതിന് വേണ്ട മാറ്റങ്ങൾക്ക് ഇത് അനിവാര്യമായ, ഇപ്പം ഞാൻ പറയുന്നത് ഞാൻ പറയുന്നതല്ല, കേരളം മുഴുവൻ ആവശ്യപ്പെടുന്നതാണ്.
ഓക്കെ യെസ് യെസ് ഓക്കെ ഞാൻ
ഒരു വ്യാവസായികമായ സൗഹൃദം ഉണ്ടാകണം, വ്യാ അതുപോലെ തന്നെ നിക്ഷേപ സൗഹൃദമായി കേരളം മാറണമെന്ന് മുഴുവൻ ആളും ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്.
മനസ്സിലായി
അത് നിറകൈകളോടുകൂടിയാണ് അദ്ദേഹം സ്വീകരിച്ചത്.
മനസ്സിലായി ഷജീർ, ഞാൻ ആ പോയിന്റ് പോയിന്റിൽ ഒന്ന് ഒന്ന് ഇട നിശ്ചയമായും അവിടെ അവിടെ ഷജീർ പറഞ്ഞതിൽ ഞാനൊന്ന് ഇടപെടുകയാണ്. ഷജീർ വളരെ പോസിറ്റീവായിട്ടാണ് ആ കാര്യങ്ങളെ ആകെ കണ്ടത്. പ്രതിപക്ഷ നേതാവ് ഇന്ന് പങ്കെടുത്തതിനെ കുറേ കൂടി ആവേശത്തോടെ താങ്കൾ സ്വാഭാവികമായും അതിനെ വിശദീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും.